അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. ഏറ്റവും ആദരണീയരായ അതിഥികളെ, സുഹൃത്തുക്കളെ, ISMൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇസ്ലാമോഫോബിയ പ്രതിരോധങ്ങൾ എന്ന വിഷയത്തിലാണ് സംസാരിക്കേണ്ടത്. ഇസ്ലാമിക ലോകത്തിൻ്റെ വളർച്ചയും വികാസവും കണ്ട് അസൂയ പൂണ്ട യൂറോപ്യന്മാർ ആ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ തകർച്ച നേരിടുകയായിരുന്നു. സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ മേഖലയിൽ വലിയ തകർച്ചയും ഇസ്ലാമിൻ്റെ മുന്നേറ്റവും. ഈ ഘട്ടത്തിലാണ് 1095 മുതൽ ഭീകര രൂപം കൊണ്ട കുരിശ് യുദ്ധങ്ങൾ ആരംഭിക്കുന്നത്. ഇസ്ലാമിക സമൂഹം റോമാ സാമ്രാജ്യത്തെ പരാജയപ്പെടുത്തി, പേർഷ്യൻ സമൂഹത്തെ പരാജയപ്പെടുത്തി, ഇസ്ലാം അതിൻ്റെ അതിരുകൾ ഭേദിച്ചുകൊണ്ട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു സുവർണ കാലഘട്ടം. ഇതിനെ പിടിച്ചു കെട്ടേണ്ടത് ആവശ്യമാണ് എന്ന ചിന്തയിൽ നിന്നാണ് കുരിശുയുദ്ധം ഉണ്ടാകുന്നത്. ആ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത, ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് ശേഷം 1000 വർഷങ്ങൾ പൂർത്തിയാകുന്ന ഘട്ടം. യൂറോപ്പിലാണെങ്കിൽ പ്രകൃതി ക്ഷോഭങ്ങൾ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭവും. ഇത് രണ്ടുകൂടി പറഞ്ഞുകൊണ്ട് വിശ്വാസികളെ വികാരം കൊള്ളിച്ചു, ലോകാവസാനമാണ്, അതുകൊണ്ട് ഇസ്ലാമിക സമൂഹത്തിന്റെ ഈ മുന്നേറ്റത്തിനെതിരെ തടയിടുവാൻ നിങ്ങൾ രംഗത്ത് വരണം എന്ന ആഹ്വാനമാണ് പാതിരിമാർ വിശ്വാസികൾക്ക് നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കിഴക്കിലേക്ക് അവർ ഈ കുരിശ് സന്ദേശവുമായി കൊണ്ട് കുരിശ് യോദ്ധാക്കൾ കടന്നു വരുന്നത്. പിന്നീട് നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, വലതുപക്ഷ തീവ്രവാദികൾ ഇതിനെ ഏറ്റെടുക്കുകയാണ്. ഇസ്ലാം വിരോധം ഉൽപ്പാദിപ്പിക്കുകയും വിപണനം ചെയ്യുകയും ചെയ്യുന്ന പണി. 70കളിലും 90കളിലും ഇസ്ലാമോഫോബിയ എന്ന പദം അക്കാദമിക് രംഗത്ത് വലിയ ചർച്ചകൾക്ക് വിധേയമാക്കി. 2001 സെപ്റ്റംബർ 11-ന് ശേഷം ലോകക്രമത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായി. ഇസ്ലാമോഫോബിയ എന്ന പദത്തെക്കുറിച്ച് വലിയ ചർച്ചകളും ഗവേഷണങ്ങളും നടന്നു. 2 ബില്യൺ മുസ്ലിങ്ങൾ, ലോകത്ത് താമസിക്കുന്ന 2 ബില്യൺ മുസ്ലിങ്ങൾ, അവരുടെ വിശ്വാസ, സാംസ്കാരിക, നാഗരിക മൂലധനം അത് ഏറ്റവും ഭദ്രമാണ് എന്ന് മനസ്സിലാക്കിയ വലതുപക്ഷ തീവ്രവാദികൾ അതിന് തടയിടുവാനുള്ള ശ്രമങ്ങളാണ് നടത്തിയത്. ഇസ്ലാമുമായിട്ട് അല്ലെങ്കിൽ കിഴക്കുമായിട്ട് ഇനി സഹവർത്തിത്വത്തിന്റെ വഴി തുറന്നിട്ട് കാര്യമില്ല, കിഴക്കുമായിട്ട് സംഘർഷത്തിന്റെ വഴി തുറന്നെങ്കിൽ മാത്രമേ ഇസ്ലാമിന്റെ പടയോട്ടത്തിന് തടയിടുവാനും സാധിക്കുകയുള്ളൂ എന്ന ദുഷ്ടചിന്ത അവിടെയാണ് പ്രവർത്തിക്കുന്നത്. പടിഞ്ഞാറൻ ജനത ഇസ്ലാമിലേക്ക് ആകർഷിക്കാതിരിക്കുവാൻ ശക്തമായ പ്രചാരണ പ്രവർത്തനങ്ങൾ അവർ നടത്തി. പള്ളിയും പള്ളിക്കൂടങ്ങളും ഇസ്ലാമിക് സെന്ററുകളും ഇസ്ലാമിക വസ്ത്രങ്ങളും ഖുർആനും ഭക്ഷണവും പ്രവാചക ചര്യയുമെല്ലാം വലിയ ആക്രമണത്തിന് വിധേയരായി. പ്രവാചകനെ നിന്ദിക്കുന്ന ഖുർആൻ കത്തിക്കുന്ന സാഹചര്യമുണ്ടായി. ഇസ്ലാമിനെ പ്രതിസ്ഥാനത്ത് നിർത്തി രചിക്കപ്പെട്ട ഓറിയന്റലിസ്റ്റ് ചരിത്രം പൊടിതട്ടിയെടുത്തുകൊണ്ട് ഇസ്ലാമിക സമൂഹത്തെ അപരിഷ്കൃത സമൂഹമെന്ന് മുദ്രകുത്തുവാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ വലിയ രൂപത്തിൽ നടന്നു എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അവിടെയെല്ലാം തന്നെ ഇസ്ലാമിന്റെ വൈജ്ഞാനിക സാംസ്കാരിക മൂലധനത്തെ മറച്ചു പിടിക്കുവാനുള്ള ശ്രമങ്ങളാണ് നടന്നിട്ടുള്ളത്. 2001 സെപ്റ്റംബർ 11 ശേഷം അമേരിക്ക ഇറാഖിൽ അധിനിവേശം നടത്തി. പക്ഷേ ആ അധിനിവേശത്തെ ആളുകളെല്ലാം വ്യാഖ്യാനിച്ചത് അതൊരു പ്രതികാരം എന്ന രൂപത്തിൽ മാത്രമാണ്, ഭീകരതയ്ക്കെതിരെയുള്ള യുദ്ധം എന്ന രൂപത്തിൽ മാത്രമാണ് അതിനെ വിശേഷിപ്പിച്ചത്. യഥാർത്ഥത്തിൽ ഇറാഖ് അല്ലെങ്കിൽ ബാഗ്ദാദ് വിജ്ഞാനത്തിന്റെയും നാഗരികതയുടെയും സംസ്കാരത്തിന്റെയും കളിത്തൊട്ടിലായിരുന്നു. ആ അടയാളങ്ങൾ മായ്ച്ചു കളഞ്ഞുകൊണ്ട് അപരിഷ്കൃതത്വത്തിന്റെയും ഭീകരതയുടെയും തീവ്രവാദത്തിന്റെയും മുദ്ര തുന്നിച്ചേർക്കുവാനുള്ള ആസൂത്രിതമായ ശ്രമമാണ് അമേരിക്ക അവിടെ നടത്തിയത് എന്ന് ആരും ചർച്ച ചെയ്തില്ല. ഇസ്ലാമോഫോബിയ പ്രചരിപ്പിക്കുന്നതോടൊപ്പം അല്ലെങ്കിൽ ഇസ്ലാം ഭയം വിതക്കുന്നതോടൊപ്പം അമേരിക്ക ചെയ്തിട്ടുള്ള ഒരു പണി, ഈ ഭയം ന്യായീകരിക്കുന്നതിന് അല്ലെങ്കിൽ ഇസ്ലാമോഫോബിയ ന്യായീകരിക്കുന്നതിന് പറ്റുന്ന മിലിറ്റന്റ് ഗ്രൂപ്പുകൾക്ക് രൂപം നൽകുകയാണ് ചെയ്തത്. 1987 അൽ ഖായിദക്ക് റാഡിക്കൽ ഇസ്ലാമിസ്റ്റുകൾ രൂപം നൽകിയപ്പോൾ അതിനെല്ലാ ഇന്ധനവും നൽകിയത് അമേരിക്കയായിരുന്നു എന്ന് ആർക്കാണ് അറിയാത്തത്? ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ചെറുപ്പക്കാരെ റിക്രൂട്ട് ചെയ്തു കൊണ്ടുവന്നു. ന്യായം എന്തായിരുന്നു? അഫ്ഗാനിസ്ഥാനിൽ നിന്ന് റഷ്യൻ ചെമ്പടയെ തുരത്തണം എന്നുള്ളതായിരുന്നു. പക്ഷേ 1987 അബ്ദുള്ള അസാമും അതുപോലെ ഉസാമ ബിൻ ലാദനുമൊക്കെ വളർത്തിയെടുത്തു കൊണ്ടുവന്ന ഈ ജിഹാദി ഗ്രൂപ്പുകൾ പരസ്പരം തലതല്ലിക്കീറുകയും പരസ്പരം സംഘർഷമുണ്ടാക്കാനും തുടങ്ങി. 1991 അഫ്ഗാനിസ്ഥാനിൽ നിന്ന് റഷ്യ പടിയിറങ്ങുകയാണെങ്കിൽ അവർക്ക് ഇട്ടേച്ചു പോകേണ്ടി വന്നു. എന്നാൽ പിന്നീട് ഈ ജിഹാദി ഗ്രൂപ്പുകൾ സിറിയയിലും ലബനാനിലും അറേബ്യൻ ഉപദ്വീപുകളിലും വലിയ കക്ഷികളായി വളരുകയും പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ തുടങ്ങുകയും ചെയ്തു. 1996 മുതൽ 2006 വരെയുള്ള 10 വർഷത്തിനിടയിൽ മൊറോക്കോയിലും ഈജിപ്തിലും മാഡ്രിഡിലും തുർക്കിയിലും ഇന്തോനേഷ്യയിലും യമനിലും കെനിയയിലും അതുപോലെ തന്നെ അൽഖോബാറിലുമെല്ലാം തന്നെ ആയിരക്കണക്കിന് മനുഷ്യരെ കൊല്ലുകയും പതിനായിരക്കണക്കിന് മനുഷ്യരെ മുറിവേൽപ്പിക്കുകയും ലക്ഷക്കണക്കിന് മനുഷ്യരെ ഭയപ്പെടുത്തുകയും ചെയ്തുകൊണ്ടാണ് അൽ ഖായിദ എന്ന അപരിഷ്കൃത സംഘം അവരുടെ തേരോട്ടം നടത്തുന്നത്. എന്തിനു വേണ്ടിയായിരുന്നു അൽ ഖായിദക്ക് അമേരിക്ക ഇന്ധനം നൽകിയത് എന്ന് ചോദിച്ചാൽ നമുക്ക് കൃത്യമായ ഉത്തരം പറയാൻ കഴിയും. അവർ വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, വിപണനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇസ്ലാമോഫോബിയക്ക് ന്യായീകരണമെന്നോണം നൂലിൽ കെട്ടിയിറക്കുകയായിരുന്നു. അൽ ഖായിദ ക്ഷയിച്ചപ്പോൾ അവരുടെ ജയിലിൽ നിന്ന് തന്നെ അവർ വൈറ്റ് വാഷ് ചെയ്തെടുത്ത, ബ്രെയിൻ വാഷ് ചെയ്തെടുത്ത ഒരു ഖലീഫയെ കൊണ്ടുവന്നുകൊണ്ട് ഇറാഖിന്റെയും സിറിയയുടെയും നടുക്ക് നൂലിൽ കെട്ടിയിറക്കുകയാണ് ചെയ്യുന്നത്. അവിടെയും നാം മനസ്സിലാക്കേണ്ടതുണ്ട്, ഇറാഖും സിറിയയും എന്ന് പറയുന്നത് വിജ്ഞാനത്തിന്റെയും നാഗരികതയുടെയും അതുപോലെ തന്നെ കൾച്ചറിന്റെയും ഒക്കെ കളിത്തൊട്ടിലാണ്. അവിടെ മാറ്റി എഴുതുവാൻ വേണ്ടിയുള്ള ആസൂത്രിതമായ ശ്രമത്തിന്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് അൽ ഖായിദ ക്ഷയിച്ചു പോയപ്പോ ISനെ കൊണ്ടുവരുന്നത്. ആ 2013 മുതൽ 2019 വരെ ഈ കാടൻ സംഘം 5000-ലധികം ആളുകളെ കൊല്ലുകയും അതിന്റെ എത്രയോ ഇരട്ടി ആളുകളെ മുറിവേൽപ്പിക്കുകയും എത്രയോ ഇരട്ടി ആളുകളെ ഭയപ്പെടുത്തി ഓടിക്കുകയും ചെയ്തു. അന്ന് തന്നെ മുസ്ലിം ലോകം പറഞ്ഞു IS-ഉമായിട്ട് ഇസ്ലാമിന് ബന്ധമില്ല എന്ന്. അവരുടെ ഫോട്ടോഷൂട്ടുകളും അവരുടെ വീഡിയോകളും കണ്ട ആളുകൾ പറഞ്ഞു ഇതൊരു പ്രൊഫഷണൽ സംഘം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ഏതോ ഗ്രൂപ്പാണ്, ഇസ്ലാമിക സമൂഹത്തിലെ ഒരു സംഘടനയല്ല ഇത്. ഇത് സയണിസ്റ്റുകളുടെ, അമേരിക്കയുടെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ഉണ്ടാക്കിയ ഒരു സംഘമാണ് എന്ന് അന്ന് മുസ്ലിം ലോകത്ത് നിന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. ഇസ്ലാമോഫോബിയ വളർത്തുവാൻ മീഡിയകൾ നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മീഡിയകളെ ഇന്ന് നിയന്ത്രിക്കുന്നത് ആരാ? സയണിസ്റ്റുകളാണ്. സയണിസ്റ്റ് ലോബിയുടെ കയ്യിലാണ് മീഡിയകൾ. മീഡിയ എന്ന് പറയുന്നത് പ്ലൂരലാണ്, ഇരുതല മൂർച്ചയുള്ള ആയുധമാണ് അത് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഇസ്ലാമോഫോബിയ പടർത്തിക്കൊണ്ടിരിക്കുന്നത് സയണിസ്റ്റുകളും അമേരിക്കയുമാണ് എന്ന വസ്തുത നമ്മൾ തിരിച്ചറിഞ്ഞേ പറ്റുകയുള്ളൂ. എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രി എന്ന് പറയുന്ന വിനോദ വ്യവസായമുണ്ട്. സിനിമകളും സീരിയലുകളുമെല്ലാം എത്രത്തോളം ഇസ്ലാമോഫോബിക്കാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കി നോക്കുക. നോക്കൂ, നിങ്ങൾ 2018 ഇറങ്ങിയ പത്മാവതും 2016 ഇറങ്ങിയ ലിപ്സ്റ്റിക് അണ്ടർ my ബുർക്കയും അതുപോലെ തന്നെ 2020 പുറത്തിറങ്ങിയ തൻഹാജും 2022 പുറത്തിറങ്ങിയ കാശ്മീർ ഫയലും 2023 പുറത്തിറങ്ങിയ കേരള സ്റ്റോറിയുമെല്ലാം എത്രമേൽ ഇസ്ലാമോഫോബിക്കാണ്, ഇസ്ലാമിനെ കുറിച്ച് ഭയം വിതക്കുന്നതാണ് എന്നുള്ളത് ഇവിടെ വിശദമായി സംസാരിക്കേണ്ട ആവശ്യമില്ല. യൂറോപ്പിലും അമേരിക്കയിലും തെരഞ്ഞെടുപ്പുകൾ ഉണ്ടാകുമ്പോൾ ആളുകൾ കൂട്ടത്തോടുകൂടി കടന്നു വന്നുകൊണ്ട് ഇസ്ലാമിനെ വിമർശിക്കുവാനും ഇസ്ലാം ഭീതി വിതക്കാനും തുടങ്ങി. പരസ്യമായിട്ട് ജനപ്രതിനിധികൾ വരെ വിശുദ്ധ ഖുർആൻ കത്തിക്കുന്ന സാഹചര്യമുണ്ടായി. ഷാർലി അബ്ദോ നടത്തിയ പ്രവാചക നിന്ദയും ന്യൂസിലാൻഡിലെ കൂട്ടക്കൊലയും അതിന് പ്രതികാരമെന്നോണം ചെയ്തിട്ടുള്ള സംഭവങ്ങളുമെല്ലാം ഇസ്ലാമോഫോബിയ യൂറോപ്യൻ രാജ്യങ്ങളിൽ എത്രത്തോളം ഭീകരമായ അവസ്ഥയിലാക്കാൻ വളർത്തിയത് എന്ന് ഞാനും നിങ്ങളും ശ്രദ്ധിക്കുന്നുണ്ടാകും. എന്നാൽ അത്തരം സംഭവങ്ങൾ ഉണ്ടായപ്പോൾ ഇസ്ലാമിക ലോകത്തിന്റെ മറുപടി എന്തായിരുന്നു? പ്രവാചകനെ നിന്ദിച്ചപ്പോൾ അവർ പറഞ്ഞു, പ്രവാചകനെ നിങ്ങൾക്ക് നിന്ദിക്കാം, പക്ഷേ പ്രവാചകന്റെ സഹവർത്തിത്വവും സമാധാനവും ഞങ്ങൾ സമൂഹത്തിന് എത്തിച്ചു കൊടുക്കുക തന്നെ ചെയ്യും. വലിയ വലിയ എക്സിബിഷനുകളും ഡോക്യുമെന്ററികളും പുറത്തിറക്കിക്കൊണ്ട് ലോകത്തിന്റെ പ്രവാചകന്റെ സമാധാന സന്ദേശം ആളുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി നിരന്തരമായ ശ്രമമാണ്, ക്രിയാത്മകമായ പോസിറ്റീവായ ശ്രമമാണ് മുസ്ലിം ലോകത്തുണ്ടായത്. ഖുർആൻ കത്തിച്ചപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾക്ക് ഖുർആൻ പ്രതികൾ കത്തിക്കാം, പക്ഷേ ഞങ്ങൾക്ക് മദീന പ്രിന്റ് ഉണ്ട്, മദീനയിൽ പ്രിന്റിംഗ് പ്രസ് ഉണ്ട്. നിങ്ങൾ ആയിരക്കണക്കിന് കോപ്പികൾ കത്തിക്കുമ്പോ ലക്ഷക്കണക്കിന് വിശുദ്ധ ഖുർആനിന്റെ പ്രതികൾ ഓരോ ദിവസവും അച്ചടിച്ചുകൊണ്ട് ജനങ്ങൾക്ക് നൽകും. ജനങ്ങളുടെ മനസ്സിൽ നിന്ന് വിശുദ്ധ ഖുർആനിന്റെ വചനത്തെ കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധ്യമല്ല എന്നാണ് മുസ്ലിം ലോകം പറഞ്ഞത്. കാരണം ഇസ്ലാമോഫോബിയ പടർത്തുന്നവർക്ക് വടി കൊടുക്കുവാനല്ല മുസ്ലിം ലോകം ശ്രദ്ധിക്കേണ്ടത് എന്ന വലിയ മെസ്സേജാണ് ഇസ്ലാമിക ലോകത്ത് ഉയർന്നു കേട്ടത്. ഈയിടെ സംഘടിപ്പിക്കപ്പെട്ട മക്ക സമ്മേളനം, ആ മക്ക സമ്മേളനത്തിൽ ഇസ്ലാമോഫോബിയ വിശദമായി ചർച്ച ചെയ്യുകയുണ്ടായി. അവരും പറഞ്ഞത് മുസ്ലിം ചെറുപ്പത്തെ തെരുവിലേക്ക് ഇറക്കിക്കൊണ്ട് അവരെ കൂട്ടത്തോടുകൂടി നശിപ്പിക്കുവാനുള്ള അമേരിക്കൻ സയണിസ്റ്റ് തന്ത്രമാണ് ഖുർആൻ കത്തിക്കുന്നത്, അതുകൊണ്ട് കരുതിയിരിക്കണമെന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. റാബിത്തയും OSCയുമെല്ലാം തന്നെ ഇസ്ലാമോഫോബിയയുടെ വലിയ അപകടത്തെ സംബന്ധിച്ച് ജനങ്ങൾക്ക് വിശദീകരണം നൽകുകയുണ്ടായി. അതുകൊണ്ട് എൻ്റെ ചെറുപ്പക്കാരോട് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്, വിശുദ്ധ ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്യുന്നവർക്ക് വൈജ്ഞാനികമായി മറുപടി പറയുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കേണ്ടതുണ്ട്. പ്രവാചക ചരിത്രം വികലമാക്കുന്നവർക്ക് യഥാർത്ഥ ചരിത്രം പഠിച്ചുകൊണ്ട് മറുപടി പറയുവാൻ നാം സന്നദ്ധമാവേണ്ടതുണ്ട്. മീഡിയകൾ നമ്മെ അപനിർമ്മിക്കുമ്പോൾ യഥാർത്ഥ മീഡിയ ഭാഷ സ്വായത്തമാക്കിക്കൊണ്ട് ആ മീഡിയയിലൂടെ പ്രതിരോധം തീർക്കുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കേണ്ടതുണ്ട്. അമേരിക്ക വലിയ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും ജനാധിപത്യത്തെക്കുറിച്ചും സംസാരിക്കുന്നു. പക്ഷേ ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ കുറ്റമാണ്. നിങ്ങൾക്കറിയുമോ, മാർച്ച് 15 ഇസ്ലാമോഫോബിയ വിരുദ്ധ ദിനമായി കൊണ്ടാടണമെന്ന് ലോകം തീരുമാനിച്ചത് എന്തുകൊണ്ടാണ്? യൂറോപ്യൻ സമൂഹത്തിൽ അവരുടെ ഇഴയടുപ്പം പോലും നശിപ്പിക്കുന്ന രൂപത്തിലേക്ക് ഇസ്ലാമോഫോബിയ കാട് കയറി പടർന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ കുടിയേറിയവർക്കെതിരെയുള്ള വിഷം ചീറ്റലുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ടോളറൻസിന് പ്രത്യേകമായ മിനിസ്ട്രിയും അതുപോലെ തന്നെ ഇസ്ലാമോഫോബിയ തടയുന്നതിന് പ്രത്യേക ചുമതലയും മന്ത്രിമാർക്ക് നൽകിക്കൊണ്ട് അതിനെ തടയിടുവാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. 2011 അറബ് വസന്തം ലോകത്ത് ആഞ്ഞടിച്ചു. ആളുകളൊക്കെ വലിയ അത്ഭുതത്തോടു കൂടി അതിനെ പ്രോത്സാഹിപ്പിച്ചു. യഥാർത്ഥത്തിൽ അമേരിക്ക അന്ന് ചെയ്തതെന്താണ്? റാഡിക്കൽ ഇസ്ലാമിസ്റ്റുകളെ പിന്താങ്ങുകയാണ് അവർ ചെയ്തത്. എന്തുകൊണ്ടാണത് ചെയ്തത്? ഇസ്ലാമിക രാജ്യങ്ങൾ അരാജകത്വത്തിന്റെ അടയാളമാണ്. വാതിലുകളില്ലാത്ത കൊട്ടാരം കണക്കെ, വാതിലുകളില്ലാത്ത വീട് കണക്കെ ആർക്കും കയറി വന്ന് ഞരങ്ങാൻ കഴിയുന്ന ഒരു പ്രദേശമാണ് അറബ് രാജ്യങ്ങളെന്ന് പറയുന്നതിന് വേണ്ടിയാണ് 2011 അറബ് വസന്തത്തെ അമേരിക്കയും സയണിസ്റ്റുകളും ഏറ്റവും കൂടുതൽ പിന്താങ്ങിയിട്ടുള്ളത് എന്ന് ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ട വസ്തുതയാണ്. അതുകൊണ്ട് ലോകത്തെവിടെ ഇസ്ലാമോഫോബിയ തലപൊക്കുന്നുവോ അതിന് സഹായകമായി കടന്നു വരുന്ന റാഡിക്കൽ സംഘങ്ങളെ, പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ സംഘങ്ങളെ, മിലിറ്റന്റ് ഗ്രൂപ്പുകളെ കൂടി അമേരിക്ക സഹായിക്കുന്നു എന്നുള്ളത് ഞാനും നിങ്ങളും തിരിച്ചറിയേണ്ട വസ്തുതയാണ്. നമ്മളെല്ലാവരും ഇന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത് ഫലസ്തീൻ ജനതയ്ക്ക് വേണ്ടിയാണ്. ആ ഫലസ്തീനികൾ നമ്മുടെ ഹൃദയത്തിന്റെ ഹൃദയമാണ്. ഖുദ്സിന് വേണ്ടിയുള്ള ഖുദ്സിന്റെ മോചനത്തിന് വേണ്ടിയാണ് നാം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്, പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രവാചകന്മാരുടെ പാദസ്പർശമേറ്റ് പുളകിതമായ ഖുദ്സിന്റെ മണ്ണ് ജൂത സൈനിസ്റ്റുകൾ കയ്യേറുന്നത് ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ആലോചിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. അതുകൊണ്ടാണ് ഇന്ന് ആയിരക്കണക്കിന് യുവാക്കൾ, പതിനായിരക്കണക്കിന് യുവാക്കൾ ഫലസ്തീൻ അംബാസഡറുടെ നേതൃത്വത്തില് ഫലസ്തീൻ ജനതയ്ക്ക് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. അവിടെ നടക്കുന്ന വംശഹത്യക്കെതിരെ, ഇസ്രായേലിന്റെ നേതൃത്വത്തിൽ അമേരിക്കയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വംശഹത്യക്കെതിരെ ശക്തമായി നാം പ്രതികരിച്ചത്. പക്ഷേ ഇസ്രായേലിന് വടികൊടുക്കുന്ന പ്രവർത്തനങ്ങൾ പല കോണുകളിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ഇസ്ലാമോഫോബിയെ സഹായിക്കുന്ന രൂപത്തിൽ ഇത്തരം റാഡിക്കൽ സംഘങ്ങൾ അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്നാണ്. ഞാനൊരൊറ്റ കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഒക്ടോബർ 7 തൂഫാനുൽ അക്സ, അതിനെ സംബന്ധിച്ച് ഹറസ് സൗരി എന്ന് പറയുന്ന റവല്യൂഷണറി ഗാർഡുണ്ട് ഇറാന്റെ. ആ ഇറാന്റെ റവല്യൂഷണറി ഗാർഡിന്റെ നേതാവ് പറഞ്ഞത് എന്താണെന്നോ? ഞങ്ങളുടെ ഒരു നേതാവുണ്ടായിരുന്നു ഖാസിം സുലൈമാനി. ആ ഖാസിം സുലൈമാനിയെ വധിച്ചതിന് പ്രതികാരമായി കൊണ്ടാണ് ഞങ്ങൾ ഒക്ടോബർ 7 തൂഫാനുൽ അക്സ നടത്തിയത് എന്ന് വാർത്താ സമ്മേളനം വിളിച്ചുകൊണ്ട് റവല്യൂഷണറി ഗാർഡിന്റെ ഔദ്യോഗിക വക്താവ് തന്നെ പ്രഖ്യാപിക്കുമ്പോൾ സംഭവങ്ങളെ എവിടേക്ക് തിരിച്ചു വിട്ടുകൊണ്ടാണ് പ്രതികാരത്തിന്റെ ഒരു ലോകം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത് എന്ന് ഞാനും നിങ്ങളും തിരിച്ചറിയേണ്ട കാര്യമാണ്. ഞാൻ ദീർഘമായിട്ട് സംസാരിക്കുകയല്ല. ഞാൻ പറഞ്ഞതിന്റെ ചുരുക്കം, ഇസ്ലാമോഫോബിയ അതിന്റെ ഏറ്റവും മൂർധഭാവത്തില്, ഏറ്റവും ഭീകര രൂപത്തില് നമ്മളെ വിഴുങ്ങാൻ വേണ്ടി കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ രാജ്യത്ത് ഫാസിസം അതിന്റെ ഏറ്റവും ഭീകരമായ രൂപത്തിലാണ് ഇസ്ലാമോഫോബിയ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്ലാം വിരുദ്ധ പരാമർശങ്ങൾ മീഡിയകളിലൂടെയും സാംസ്കാരിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും രാഷ്ട്രീയ മേഖലകളിലുമെല്ലാം തന്നെ ഇസ്ലാമിനെ ഒരു പ്രാകൃത സമൂഹമാക്കി അല്ലെങ്കിൽ ഭയപ്പെടുന്ന ഒരു സമൂഹമാക്കി ചിത്രീകരിച്ചുകൊണ്ട് മുസ്ലിം ന്യൂനപക്ഷത്തെ അരികുവൽക്കരിക്കുവാനുള്ള ആസൂത്രിതമായ ശ്രമം നടത്തുമ്പോൾ അതിനെ പ്രതിരോധിക്കേണ്ടത് വൈജ്ഞാനികമായിട്ടായിരിക്കണം, വിവേകത്തോടു കൂടിയായിരിക്കണം. അതല്ലാതെ ഇവിടുത്തെ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളുടെ അജണ്ടകൾക്കനുസരിച്ചുകൊണ്ട് മുസ്ലിം ചെറുപ്പം വൈകാരികാവേശത്തിൽ തുള്ളിക്കൊണ്ട് അവരുടെ രാഷ്ട്രീയ മൈലേജിന് വഴി തുറന്നു കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. ഇവിടെ വെറുപ്പിനെ വെറുപ്പ് കൊണ്ട് പരാജയപ്പെടുത്താൻ സാധ്യമല്ല. ഇവിടെ വർഗീയതയെ പ്രതിവർഗീയത കൊണ്ട് പരാജയപ്പെടുത്താൻ സാധ്യമല്ല. തീവ്രവാദത്തെ തീവ്രവാദം കൊണ്ട് പരാജയപ്പെടുത്താൻ സാധ്യമല്ല. വർഗീയതയെ അതിവൈകാരികത കൊണ്ട് പരാജയപ്പെടുത്താൻ സാധ്യമല്ല. വിശുദ്ധ ഖുർആനിലേക്കും പ്രവാചകന്റെ ചര്യയിലേക്കും മടങ്ങുക. ഒരു പക്വതയുള്ള സമൂഹമാക്കി നാം വളരുക. മുസ്ലിം ചെറുപ്പത്തെ അതിന്റെ പക്വതയിലൂടെ കൊണ്ടുപോകുവാൻ ആസൂത്രിതമായ ശ്രമങ്ങൾ നമ്മൾ നടത്തേണ്ടതുണ്ട്. അധർമ്മങ്ങൾക്കെതിരെ, അനീതികൾക്കെതിരെ, സമൂഹത്തിൽ അന്ധവിശ്വാസങ്ങൾക്കും അത്യാചാരങ്ങൾക്കുമെതിരെ ശബ്ദിച്ചുകൊണ്ട് മുന്നേറുവാൻ ഇന്നീ കൂടിയ യുവാക്കൾക്ക് ഈ മഹാസംഗമം പ്രചോദനമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ സംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.